നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
വലിയവിള ഇലിപ്പോട് ശ്രീ വിദ്യാധിരാജ ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിലെ ഗോൾഡൻ ജൂബിലി ഓഡിറ്റോറിയം ശ്രീ വിദ്യാധിരാജ സമാജം സെക്രട്ടറി ഡോക്ടർ ആർ അജയകുമാർ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ഇന്ദു ഗോപകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈസ് പ്രിൻസിപ്പൽ എസ് ആർ സന്തോഷ് വിശിഷ്ട വ്യക്തികളെ സ്വാഗതം ചെയ്തു. മുഖ്യ അതിഥിയായി വലിയവിള വാർഡ് കൗൺസിലറും പൂർവ്വ വിദ്യാർത്ഥിയുമായ ദേവിമ പങ്കെടുത്തു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് P T A president Aju, Vellayambalam Vidyadhiraja principal R Jayaraj, S R A residence association president G Padmakumar, Vidyadhiraja Samajam superintendent Sai Prasad, മുൻ അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവർ സംസാരിച്ചു. സ്കൂൾ ഹെഡ് ബോയ് അഭിറാം വിശിഷ്ട വ്യക്തികൾക്ക് നന്ദി രേഖപ്പെടുത്തി.
അറിയപ്പെടുന്ന ഇംഗ്ലീഷ് ടീച്ചർ. സാറിൻ്റെ അടുത്ത് ഇംഗ്ലീഷ് പഠിച്ചവരൊക്കെ ജീവിതത്തിൽ അതിന്റെ പ്രയോജനം ഉണ്ടായി. അതുപോലെയാണ് ഇപ്പോൾ മാത്സ് ടീച്ചറിന് ഒരാളെ പറ്റി ഇവിടെ പറഞ്ഞ പറഞ്ഞ ആളുകളുടെ മുഖം ഞാൻ ശ്രദ്ധിക്കുകയാണ്. ഒരു ടീച്ചറിനെ പറ്റി അവരുടെ പേര് പറയുമ്പോൾ തന്നെ ആ സ്റ്റുഡൻസ് എത്ര പ്രായമായാലും അറുപത് വയസ്സായിട്ട് റിട്ടയർ ചെയ്തിരിക്കുന്ന ആളുടെ മുഖത്ത് നോക്കുമ്പോൾ മുഖം തെളിയുന്ന കാണുമ്പോൾ അറിയാം ആ ടീച്ചർ എന്ത് അവർക്ക് മാറ്റം അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കി കൊടുത്തു. അപ്പൊ എന്റെ ഫാദർ പറഞ്ഞു, പുള്ളി ചീഫ് സെക്രട്ടറി ആയിട്ട് റിട്ടയർ ചെയ്ത ആളാണ്.